നമുക്കിന്ന് ഉണക്കച്ചെമ്മീൻ പടവലങ്ങ തോരനൊന്നുണ്ടാക്കി നോക്കിയാലോ? നമുക്ക് തോരന് വേണ്ടിയുള്ള തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഒരു മൂന്ന് പച്ചമുളക്, ഒരു നാല് ചുവന്നുള്ളി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ശകലം കരിയാപ്പില, ശകലം മഞ്ഞപ്പൊടി ഇട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് പടവലങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെമ്മീനെ വറുത്തതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞ് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക് കീറിയത്, ശകലം മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇനി ഇതൊന്ന് തുറക്കാം. അപ്പോൾ നമ്മുടെ കൊഞ്ചും പടവലങ്ങയും എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശകലം കടുക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം വറ്റൽമുളക് പൊടിച്ചതിട്ട് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പടവലങ്ങായും ഉണക്കച്ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചാച്ചി വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം.
നമ്മുടെ തോരൻ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം.